ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ മനസ്സൊരുതരം മരവിച്ച പോലെയായിരുന്നു. ആകെ ഉണ്ടായിരുന്ന സ്വപ്നമാണ് തകർന്നടിഞ്ഞത്. ഇനി എന്ത് എന്ന ചോദ്യം ഒരു വെല്ലുവിളിയായി മുൻപിൽ നിൽക്കുന്നു. വയ്യ, ഇനിയും അവൻ്റെ ടോർച്ചർ താങ്ങാൻ വയ്യ. ഇനിയും ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കാൻ വയ്യ. അതിലും ഭേദം ഇതുതന്നെയാണ്. അച്ഛനോടും ചന്തുവിനോടും എന്തു പറയും? സത്യങ്ങളെല്ലാം അവർക്കറിയാം. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നാട്ടിൽ തല ഉയർത്തി നടക്കാൻ വയ്യ. പോകുന്നിടത്തെല്ലാം തോൽവി, നാണക്കേട്, എല്ലാം അവൻ കാരണം. ജീവിതം ഒറ്റ നിമിഷം കൊണ്ട് മാറ്റിമറിച്ചു. എന്നോട് മുൻവൈരാഗ്യം എന്തെങ്കിലും ഉള്ള പോലെയാണ് ഓരോ പ്രവൃത്തിയും. സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറം സഹിച്ചു. ഇനി വയ്യ. ആരോടും ഒന്നിനും തർക്കിക്കാൻ വയ്യ. കിട്ടുന്ന വിലയ്ക്ക് വീടും പറമ്പും കൊടുക്കണം. എത്രയും വേഗം ഈ നശിച്ച നാട്ടിൽ നിന്നും രക്ഷപ്പെടണം. ഓരോന്നും മനസ്സിൽ കണക്ക് കൂട്ടി അവൾ നിറഞ്ഞു വന്ന കണ്ണുനീര് വാശിയോടെ തുടച്ചു മാറ്റി. ദൂരെ നിന്നും ബസ് വരുന്നോ എന്ന് നോക്കിക്കൊണ്ടേയിരുന്നു. പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട് ഒരു താർ മുൻപിൽ വന്നു നിന്നു. അതിൽ നിന്നും ആഹിറങ്ങുന്നത് കണ്ട് ഉള്ളിൽ വന്ന ഭയത്തെ പുറത്തേക്ക് വരാൻ അനുവദിക്കാതെ ധൈര്യം സംഭരിച്ചു നിന്നു. ചുറ്റും നോക്കി. ഇല്ല, ആരുമില്ല. അവൻ അടുത്തേക്ക് വരുന്തോറും ഹൃദയം ഭയത്താൽ പടപടാ മിടിക്കാൻ തുടങ്ങി. മൂടിവെച്ച ഭയം വിയർപ്പ് തുള്ളികളായി മുഖത്ത് പടർന്നു. തൊട്ടടുത്തെത്തിയ അവന്റെ സാമീപ്യം അവളെ വല്ലാത്തൊരവസ്ഥയിലെത്തിച്ചിരുന്നു. നിലത്തേക്ക് ദൃഷ്ടി ഊന്നി നിന്നു. ഡി ചൂല്, ഇങ്ങോട്ട് എൻ്റെ മുഖത്തേക്ക് നോക്കടി. അവന്റെ ശബ്ദം അവിടെ ഉയർന്നു. അവളിൽ നിന്നും ഒരു ചലനവും ഇല്ല എന്ന് കണ്ട് അവൻ അവളെ കയ്യിൽ പിടിച്ചു വലിച്ച് താറിനടുത്തേക്ക് പാഞ്ഞു. വിട്, എന്നെ വിട്. എന്ത് ഭ്രാന്താണ് ഈ കാണിക്കുന്നത്? വിടാനല്ലേ നിങ്ങളോട് പറഞ്ഞത്? വെടക്കാതെ കൂട് വാടി. അവൾ പെട്ടെന്ന് നിശ്ചലയായി. സകല ശക്തിയും സംഭരിച്ചു നിന്നു. അവനും ഒരു നിമിഷം നിന്നു. എന്നോട് അധികാരം കാണിക്കാൻ നീ എൻ്റെ ആരാ? വിടടാ എൻ്റെ കയ്യിൽ നിന്ന്. അതൊരലർച്ചയായിരുന്നു. എവിടുന്ന് നമ്മുടെ ചെക്കൻ ഒരനക്കവുമില്ല. നീ കുറച്ചു മുമ്പ് ഒരു ഷോ ഇറക്കിയതല്ലേ? കരണം പുകച്ചൊന്ന് തന്നില്ലേ? അപ്പൊ ഞാൻ ആരാണെന്ന് കൂടി നിന്നെ ഒന്ന് അറിയിച്ചു തരണ്ടേ? ഇങ്ങോട്ട് നടക്കടി. അവൻ്റെ ഈ ശബ്ദവും ഉയർന്നു. അപ്പുറവും ഇപ്പുറവുമുള്ള കടയിലെ ആൾക്കാർ ശബ്ദം കേട്ട് ഇറങ്ങി നോക്കി. ആഹിയുടെ തലവെട്ടം കണ്ടതും അതുപോലെ അകത്തേക്ക് വലിഞ്ഞു. എന്നെ വിടാനല്ലേ പറഞ്ഞത്? അവളുടെ കണ്ണുകളൊക്കെ നിറയുന്നുണ്ടായിരുന്നു ആ സമയവും. അവനോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായതുകൊണ്ട് അവൾ സ്റ്റാൻഡൊന്ന് മാറ്റിപ്പിടിച്ചു. ആഹി, പ്ലീസ് എന്നെ വിട്. ഞാനിനി ഒരിക്കലും നിങ്ങളുടെ കൺമുൻപിൽ പോലും വരില്ല, പ്ലീസ്. അവളുടെ ഇടറിയ ശബ്ദം കേട്ട് അവനൊന്ന് തിരിഞ്ഞു നോക്കി. അവളുടെ മുഖം കാണെ അവന് മറ്റേതോ വികാരം വന്നു മൂടി. പക്ഷെ പെട്ടെന്ന് തന്നെ സ്ഥായിയായ മുഖഭാവം എടുത്തണിഞ്ഞു. ഇനി നിനക്ക് എന്നിൽ നിന്നും ഒരു മോചനമില്ല ദേവിക. അവന്റെ തീക്ഷ്ണമായേറിയ വാക്കുകൾ കേട്ട് അവൾ അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ദേവിക, നീ എന്നിൽ നിന്നും എത്രയൊക്കെ ഓടി ഒളിക്കാൻ ശ്രമിച്ചാലും നിനക്ക് എന്നിൽ നിന്നൊരു മോചനം അസാധ്യമാണ്. കാരണം എന്തെന്നാവും നീ ഇപ്പോൾ ആലോചിക്കുന്നത് അല്ലേ?
നീ പോലും അറിയാതെ നീ എന്നിലേക്ക് എത്തിപ്പെടുകയായിരുന്നു ദേവിക. എൻ്റെ പ്രതികാരത്തിൻ്റെ പത്രമാകാം. നിനക്കറിയാത്ത ചില സത്യങ്ങളുണ്ട്. വൈകാതെ നിന്നെ ഞാൻ മനസ്സിലാക്കി തരും. ഇതും പറഞ്ഞവൻ അവളെ വണ്ടിയിലേക്ക് ചേർത്ത് നിർത്തി. അവൾ പോലും പ്രതീക്ഷിക്കാത്ത നിമിഷത്തിൽ അവൻ അവളുടെ ചുണ്ടുകളെ കവർന്നെടുത്തു. വന്യമായ ചുംബനത്തിലേക്ക് അത് മാറി. ഒന്നും പ്രതികരിക്കാൻ കഴിയാത്ത ഒരു ഊമയെപ്പോലെ അവൾ അവന് വഴങ്ങിക്കൊടുത്തു. അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം അപ്പോഴും മനസ്സിലാവാതെ അവൾ സ്തംഭിച്ചു നിന്നുപോയി. ഒടുവിൽ ദീർഘനേരത്തെ ചുംബനത്തിനു ശേഷം ശ്വാസം വിലങ്ങുമെന്ന് തോന്നിയപ്പോൾ അവൾ ശക്തമായി അവൻ്റെ മുതുകിന് ആഞ്ഞടിച്ചു. അത് മനസ്സിലാക്കി എന്ന പോലെ അവൻ അവളെ മോചിപ്പിച്ചു. ഇനി എൻ്റെ ദേഷ്യവും വിഷമവുമെല്ലാം ഞാൻ ശമിപ്പിക്കാൻ പോകുന്നത് നിന്നിലാണ് ദേവു. എന്നിലെ അഗ്നിയെ തണുപ്പിക്കാൻ ഞാൻ നിന്നെ തേടി വരും. അത് നീ ഏത് വൈകുണ്ഠത്തിൽ പോയി ഒളിച്ചാലും ആഹി നിന്നെ കണ്ടെത്തിയിരിക്കും. ഇത്രയും പറഞ്ഞ് വന്യമായൊരു ചിരിയോടെ അവൻ പോയി. പിന്നെ ഒരു കാര്യം, നിനക്ക് ഞാൻ പറഞ്ഞത് ഒന്നും മനസ്സിലാകുന്നുണ്ടാവില്ല അല്ലേ? പോയി നിന്റെ തന്ത ഹരിദേവിനോട് പോയി ചോദിക്ക് ഭൈരവ് രാഘവനെ അറിയുമോ എന്ന്. എൻ്റെ അച്ഛനാണ്, എന്നിട്ടാ നമുക്ക് ഒന്നുകൂടെ കാണേണ്ടി വരും. നിറഞ്ഞ മിഴികളോടെ അവൻ പറയുന്നത് കേട്ടു നിൽക്കാൻ മാത്രമേ അവൾക്ക് സാധിച്ചുള്ളൂ. മൂടിക്കെട്ടിയ കണ്ണുകൾക്കിടയിലൂടെ അവൻ്റെ വണ്ടി പാഞ്ഞു പോകുന്നത് അവൾ നോക്കി നിന്നു. എന്തൊക്കെയാണ് അവൻ പറഞ്ഞത്? എന്താ അതിൻ്റെ അർത്ഥം? അവൻ്റെ അച്ഛനുമായി എൻ്റെ അച്ഛയ്ക്ക് എന്താണ്? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ മഹാദേവ. ഇനി എന്ത് പരീക്ഷണമാണ് നീ എനിക്കായി കരുതി വെച്ചിട്ടുള്ളത്? ഇതൊന്നും കൊണ്ട് മതിയായില്ലേ? ബസ്സിലിരുന്ന് ഓരോന്നോർത്ത് സ്റ്റോപ്പെത്തി. നിർവികാരതയോടെ ഓരോരുത്തരുടെയും കുത്തുവാക്കുകൾ കേട്ട് നടക്കുമ്പോൾ എത്രയും പെട്ടെന്ന് വീട്ടിലെത്താനുള്ള തിടുക്കമായിരുന്നു അവൾക്ക്. അച്ഛയോട് ചോദിച്ചറിയാൻ വെമ്പൽ കൊള്ളുകയായിരുന്നു ഹൃദയം. ഇതുവരെ കാണാത്ത ഒരു പ്രത്യേക പക അവൻ്റെ കണ്ണിൽ കണ്ടു. എന്തായിരിക്കും അതിന് കാരണം? മനസ്സിലാകുന്നില്ല മഹാദേവ. ഉച്ച കഴിഞ്ഞിരുന്നു അപ്പോൾ തന്നെ. ചന്തു സ്കൂൾ പോയിരുന്നു വീട്ടിലെത്തിയപ്പോൾ. അച്ഛയെ ഉമ്മറത്ത് കാണാത്തപ്പോൾ ഒരു നിമിഷം പേടിച്ചുപോയി. അകത്തുണ്ടാവുമെന്ന് സമാധാനിച്ച് അകത്തേക്ക് കയറി. അവിടെ കണ്ട കാഴ്ച കണ്ട് അവൾ സ്തംഭിച്ചു നിന്നു. ഉമിനീര് പോലും ഇറക്കാൻ പാടുപെട്ട് അവൾ അലറി വിളിച്ചു, അച്ഛാ! തറയിൽ കിടന്ന് ഒരിറ്റ് ശ്വാസത്തിനു വേണ്ടി പിടയുന്ന അച്ഛയെ കണ്ട് അവൾ നിലവിളിച്ചുപോയി. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നു. മോളെ! അവളെ ബലഹീനമായി അദ്ദേഹത്തിന്റെ കൈകൾ മാടി വിളിച്ചു. അടുത്ത നിമിഷം അവൾ ഓടി അയാൾക്കരികിലേക്ക് എത്തിയിരുന്നു. അയാളുടെ തല മടിയിലെടുത്തു വെച്ച് അവൾ അടുത്തു നിന്ന് വെള്ളമെടുത്ത് ചുണ്ടോട് ചേർത്തു. മോളെ, അച്ഛക്കിനി അധിക സമയമില്ല. അതിനു മുമ്പ് എൻ്റെ കുട്ടി ഒന്നറിയണം. അച്ഛ ഒരു വലിയ തെറ്റ്. അദ്ദേഹത്തിൻ്റെ തൊണ്ടയിടറി. അച്ഛേ! നിറകണ്ണുകളോടെ അവൾ വിളിച്ചു. പൊന്നുമോൾ, വിഷമിക്കരുത്. അച്ഛയ്ക്ക് ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്. മോള് അച്ഛയോട് ക്ഷമിക്കണം. വേറെ നിവൃത്തിയില്ലാതെ. അയാൾ ശ്വാസം ആഞ്ഞു വലിച്ചു. വേണ്ടച്ഛേ, നമുക്ക് ആശുപത്രിയിൽ പോകാം. അയാളെ താങ്ങി പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. വേണ്ട മോളെ, എന്നെ രക്ഷിക്കാൻ പറ്റില്ല. എൻ്റെ കുട്ടിയെ ആരുടെയും കയ്യിൽ ഏൽപ്പിക്കാൻ പറ്റിയില്ല എനിക്ക്. അത് പറഞ്ഞപ്പോഴേക്കും അയാൾ തളർന്നിരുന്നു. അച്ഛ കിടക്കുന്ന കട്ടിലിനടിയിൽ ഒരു പെട്ടിയുണ്ട്. അതിലുണ്ടെല്ലാം. അറിഞ്ഞു കഴിയുമ്പോൾ ഈ അച്ഛയെ മോള് ശപിക്കരുത്.
എന്തൊക്കെയായി പറയുന്നത്? വാച്ച, നമുക്ക് പോവാം. അയാൾ അവളെ കൈയുയർത്തി തടഞ്ഞു. ചന്തു, അവനെ മോളുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. മോൾ ആരുടെയും മുൻപിൽ ഒന്നിനും തലകുനിക്കരുത്. ഈ നാട്ടിൽ നിന്ന് തന്നെ അവനെയും കൊണ്ട് രക്ഷപ്പെടണം. അച്ഛയെ വെറുക്കരുത്. അയാൾ പെട്ടെന്ന് നിശ്ചലനായി. അവളും ഒരു നിമിഷം തരിച്ചിരുന്നു. അച്ഛേ, അവൾ പതിയെ ഇടറുന്ന ശബ്ദത്തോടെ വിളിച്ചുപോയി. അച്ഛാ! അവളുടെ അലർച്ച ആ വീട് മുഴുവൻ പ്രതിധ്വനിച്ചു. എല്ലാം പിന്നെ വളരെ പെട്ടെന്നായിരുന്നു. സംസ്കാരം കഴിഞ്ഞ് നാട്ടുകാരെല്ലാവരും പിരിഞ്ഞുപോയി. അത്യാവശ്യത്തിന് ഓടി വന്നത് തന്നെ വലിയ കാര്യമായി തോന്നി. എല്ലാം കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോഴും ആരൊക്കെയോ അടക്കം പറയുന്നത് കേട്ടു. തന്തയെ കൊല്ലിയ മകൾ. മകളുടെ സൽസ്വഭാവം കണ്ടിട്ടാവണം ആ അച്ഛൻ ഹൃദയം പൊട്ടി മരിച്ചത്. അവ്യക്തമായി എല്ലാം പിരിഞ്ഞു പോകുന്നത് കണ്ടിട്ടും കുത്തുവാക്കുകൾ കേട്ടിട്ടും പ്രതികരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലായിരുന്നു ദേവു. ജീവശവം പോലെ ഇരിക്കുന്ന അവളെ നോക്കി പറയാവുന്നത് അത്രയും അടക്കം പറഞ്ഞ് നാട്ടുകാരെല്ലാവരും പിരിഞ്ഞുപോയി. ഒന്നും കേട്ടിട്ടും കണ്ണുനീര് പോലും വരില്ല എന്നത് അവളെ അത്ഭുതപ്പെടുത്തി. നേരം പുലർന്നു വരുന്നതേയുള്ളൂ. ദേവു കണ്ണുനീർ വറ്റുവരണ്ട തടിച്ച് കൺപോളകൾ ആയാസപ്പെട്ട് വലിച്ചു തുറന്നു. കണ്ണുകൾ ആകപ്പാടെ ഒരു നീറ്റൽ അനുഭവപ്പെട്ടു. വയറിലും നെഞ്ചിലും എന്തോ ഒരു എരിച്ചിൽ പോലെ പുകയുന്നു. തലയ്ക്കും ആകപ്പാടെ ഭാരം തോന്നുന്നു. ഇന്നലെ രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല എന്ന് അവൾ അപ്പോഴാണ് ഓർത്തത്. ഒരിറ്റു വെള്ളം പോലും കുടിച്ചിട്ടില്ല. തന്റെ മടിയിൽ തല ചായ്ച്ചുറങ്ങുന്ന ചന്തുവിനെ അവൾ ഒന്ന് നോക്കി. ഇന്നലെ ആരൊക്കെയോ ചേർന്ന് ചന്തുവിനെ സ്കൂളിൽ നിന്നും വിളിച്ചു കൊണ്ടുവരികയായിരുന്നു. വന്നപ്പോൾ ആ പാവം സ്കൂൾ ബാഗ് വലിച്ചെറിഞ്ഞ് ഓടുന്ന ഓട്ടം കണ്ട് ചങ്ക് തകർന്നുപോയി. അതെല്ലാം അവ്യക്തമായി മാത്രമേ കാണാൻ സാധിച്ചിരുന്നുള്ളൂ. ജീവിതമെന്നാൽ ഇത്രയുള്ളൂ. ഒരു നൂലിന്മേൽ കൊരുത്ത പട്ടം എന്ന പോലെ അങ്ങനെ പാറി പറന്ന് നടക്കും. ജന്മം കൊണ്ട് പിറന്ന് മരണം കൊണ്ട് ഈ ഭൂമി പെട്ടുപോകുന്ന ചില മനുഷ്യാത്മാക്കൾ മാത്രം. അതിനിടയിൽ ഒത്തിരി കഷ്ടപ്പെടുന്നവരുണ്ടാകും. ഒരിത്തിരി അന്നത്തിനു വേണ്ടി തെരുവുകൾ തോറും അലയുന്നവരുമുണ്ടാകും. ആഡംബര ജീവിതം നയിക്കുന്നവരുമുണ്ടാകും. എന്നാൽ മരണം എല്ലാവർക്കും ഒന്നുപോലെ. ഇനി മുൻപോട്ടുള്ള ജീവിതം ഒരു ചോദ്യചിഹ്നം പോലെ തിരിഞ്ഞു കൊഞ്ഞനം കുത്തുന്നു. പെട്ടെന്ന് അവൾക്ക് അച്ഛയെ ഓർമ്മ വന്നു. വറ്റിവരണ്ട കണ്ണുനീര് കുമിഞ്ഞുകൂടി. അവയെ സ്വതന്ത്രമായി താഴേക്ക് വിടാൻ അനുവദിച്ചുകൊണ്ട് അവൾ കണ്ണുകളടച്ച് ഭിത്തിയിലേക്ക് ചാരി. മഹാദേവ, ഇനിയും പരീക്ഷണങ്ങൾ ബാക്കിയാണോ? ഇത്രയും അനുഭവിക്കാൻ ഞങ്ങൾ എന്ത് മഹാപാപമാണ് ചെയ്തത്? എല്ലാത്തിനും നീ തന്നെ ഒരു വഴി കണ്ടുപിടിച്ചു താ മഹാദേവ. കണ്ണുകൾ അടച്ചുകൊണ്ട് അവൾ നിശബ്ദമായി തേങ്ങി. ചന്തുവിനെ ഒന്നുകൂടെ നോക്കി. പാടില്ല, താൻ തളരാൻ പാടില്ല. അച്ഛൻ മരിക്കുന്നതിന് മുമ്പും അതുതന്നെയാണ് തന്നോട് പറഞ്ഞത്. ചന്തുവിനെ പൊന്നുപോലെ നോക്കണം, അവൻ്റെ ഇഷ്ടപ്രകാരം പഠിപ്പിക്കണം, അവനെ വലിയ ആളാക്കണം. ഇനി എന്തൊക്കെയാണ് തനിക്ക് മുൻപിലുള്ള ലക്ഷ്യങ്ങൾ? പക്ഷേ അതിനൊന്നും ഈ നാട്ടിൽ നിന്നതുകൊണ്ടായില്ല. മുൻപോട്ടും ഇനി തന്നെ ചീത്ത പെണ്ണായിട്ടേ അവർ കാണൂ. അത് ചന്തുവിനും പഠിത്തത്തെയും നല്ല പോലെ ബാധിക്കും. അച്ഛയെ അടക്കം ചെയ്തിരുന്ന ഈ മണ്ണ് വിട്ടുപോകാൻ മനസ്സനുവദിക്കുന്നില്ല. ഇനി എന്താണ് ചെയ്യുക? ഉള്ളിൽ ചോദ്യശരങ്ങൾ കുമിള പോലെ പെരുകി. ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായി പതിയെ അവൾ തൻ്റെ മടിയിലിരുന്ന ചന്തുവിൻ്റെ തല അപ്പുറത്ത് കിടന്ന തലയിണയിൽ വെച്ച് ഭദ്രമാക്കി എഴുന്നേറ്റ് അടുക്കള ലക്ഷ്യമാക്കി നീങ്ങി. എഴുന്നേറ്റപ്പോൾ ശരീരം കുഴഞ്ഞു പോകുന്നത് പോലെ, കാലുകൾ വേച്ചു പോകുന്നത് പോലെ.
ഒരാശ്രയത്തിനെന്നോണം അവൾ ഭിത്തിയിലേക്ക് ചാരി. മനസ്സിന്റെ കടിഞ്ഞാൺ വിടാൻ അനുവദിക്കാതെ അവൾ പതിയെ വേച്ചു വേച്ച് അടുക്കളയിലേക്കെത്തി. പൈപ്പിൽ നിന്നും ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് വിറകടുപ്പിൽ തിളപ്പിക്കാൻ വെച്ചു. എത്ര ഊതിയിട്ടും അടുപ്പ് കനിഞ്ഞില്ല. ഒടുവിൽ പേപ്പർ കഷ്ണങ്ങൾ കുത്തി നിറച്ച ഒരുവിധം വെള്ളം തിളപ്പിച്ച് തേയിലപ്പൊടിയിട്ട് തിളപ്പിച്ചു വാങ്ങിവെച്ചു. പിന്നെ പഞ്ചാരക്കവിടെ ആകമാനം പരതി. പഞ്ചസാരയും കനിഞ്ഞില്ല. പഞ്ചസാര കഷ്ടിച്ച അര സ്പൂണുണ്ട്. ബാക്കി സാധനങ്ങളുടെയും അവസ്ഥ അതുതന്നെ. ഉള്ളതെടുത്ത് ചായയിലേക്കിട്ടു. 2 കപ്പുകളിലായി അത് പകർന്നു. പിന്നെ ഒരു കപ്പെടുത്ത് പതിയെ ഒരു വാ മുത്തി കുടിച്ചു. എരിയുന്ന വയറിന് ഒരു വാ ചായ സമ്മാനിച്ചു. അവൾ അതുമെടുത്ത് പതിയെ അച്ചയുടെ റൂം ലക്ഷ്യമാക്കി നീങ്ങി. അവിടെ പൊളിഞ്ഞു വീഴാറായ മേശയിൽ കപ്പ് വെച്ചു. എന്നും ഈ സമയമാകുമ്പോൾ താനാണ് അച്ചയെ ഉണർത്താൻ വരാറുള്ളത്. അത് ഓർക്കെ മിഴികൾ നിറഞ്ഞു തുളുമ്പി. പതിയെ അച്ച കിടക്കാറുള്ള കട്ടിൽ ചുരുണ്ടുകൂടി കിടന്ന് കണ്ണുകളടച്ചു. അച്ചയുടെ ഗന്ധം തന്നെ വന്ന് പൊതിയുന്നത് പോലെ തോന്നി അവൾക്ക് ആ നിമിഷം. എന്തിനാ അച്ഛ ഞങ്ങളെ തനിച്ചാക്കി പോയേ? ഒരു വാക്ക് പറഞ്ഞിരുന്നേ ഞങ്ങളും കൂടി വരില്ലായിരുന്നോ അച്ഛേ? ഹൃദയം അലമുറയിട്ട് തേങ്ങി. ശബ്ദം പുറത്തു വരാതിരിക്കാൻ ധാവണി ഷോള് കൊണ്ട് പൊതിഞ്ഞു. കുറച്ചു സമയം കഴിഞ്ഞതും ആരോ തന്നെ ചുറ്റിപ്പിടിക്കുന്നത് പോലെ തോന്നി. അവൾ കണ്ണുകൾ തുറന്നു തിരിഞ്ഞു നോക്കി. എന്താ ചേച്ചി എന്നെ തനിച്ചാക്കി പോന്നത്? ചേച്ചിക്കിപ്പോ ഞാനൊരു ഭാരമായോ? അവൾ പെട്ടെന്ന് അവൻ്റെ വാ പൊത്തി അവനെ ചുറ്റിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. രണ്ടുപേരുടെയും സങ്കടക്കടൽ പേമാരിയായി ഒഴുകിയിറങ്ങി.